കട്ടപ്പന വള്ളക്കടവ് സിറ്റിയിൽ നിൽക്കുന്ന തണൽമരം അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. മരത്തിന്റെ ചുവട് ദ്രവിച്ചതിനാൽ ഏത് സമയവും നിലംപൊത്താനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. വിഷയത്തിൽ നഗരസഭയ്ക്ക് നിവേദനം നൽകിയെങ്കിലും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
40 വർഷത്തിലേറെയായി വള്ളക്കടവ് ടൗണിൽ നിൽക്കുന്ന തണൽ മരമാണിത്. മുൻപ് മരം അപകട ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ ശിഖരങ്ങൾ വെട്ടിനീക്കിയിരുന്നു. എന്നാൽ നിലവിൽ മരത്തിന്റെ ചുവടുകൾ ദ്രവിച്ച് ഏതു സമയവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. അപകട ഭീഷണി ഉയർത്തുന്ന മരം മുറിച്ചു നീക്കണമെന്ന് നാട്ടുകാർ നാളുകളായി ആവശ്യം ഉന്നയിക്കുന്നതാണ്. എന്നാൽ ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
വളരെ ഒരു അപകടാവസ്ഥയിലാണ് ഈ മരം നിൽക്കുന്നത്. അതിന്റെ വേരുകളെല്ലാം ജീർണാവസ്ഥയിലായി ഒരു സൈഡ് മേളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്, ഒരു സൈഡിലേക്ക് ചാഞ്ഞ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് അത് വെട്ടി മാറ്റിയില്ലെങ്കിൽ വളരെ ദുരന്തം ഈ വള്ളക്കടവ് പ്രദേശത്ത് സംഭവിക്കാനുള്ള യാതൊരു സംശയമില്ല.
മരത്തിന്റെ അപകടാവസ്ഥയെ തുടർന്ന് മേഖലയിലെ 100-ഓളം പൊതുജനങ്ങളും വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഒപ്പിട്ട നിവേദനം നഗരസഭയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി നാഷണൽ ഹൈവേയാണ് നടപടി എടുക്കേണ്ടതെന്ന വാദമാണ് നഗരസഭ ഉന്നയിക്കുന്നതെന്ന് CPM local secretary CR Murali പറഞ്ഞു.
NH അതോറിറ്റിക്ക് കൈമാറിയെന്ന് പറയുന്നുണ്ടെങ്കിലും NHന്റെ ഉദ്യോഗസ്ഥരോട് വരികയോ അത് സംബന്ധിച്ച് ഇത് വെട്ടിമാറ്റുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടികളോ നാളെ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഏത് സമയവും മനുഷ്യജീവന് അപകടമുണ്ടാകുന്ന രീതിയിലേക്ക് മരം ഒരു ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇത് വെട്ടിമാറ്റാനായിട്ട് തയ്യാറായില്ലെങ്കിൽ ഇവിടെ പൊതുപ്രവർത്തന നേതൃത്വത്തിൽ ജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് ഈ മരം മുറിച്ചു മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് നാട്ടുകാരെ നിർബന്ധമായി തീരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എത്രയും വേഗം ഈ മരം ഇവിടെ നിന്ന് മുറിച്ചു മാറ്റിക്കൊണ്ട് ഇവിടുത്തെ അപകട ഭീഷണിയിൽ നിന്ന് ഇവിടുത്തെ ഈ പ്രദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് ഒരു പൊതുപ്രവർത്തന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
നിരവധി വിദ്യാർത്ഥികൾ ഈ മരത്തിന് സമീപമാണ് ബസ് കാത്തു നിൽക്കുന്നത്. അതോടൊപ്പം അടിമാലി കുമളി ദേശീയപാതയിലെ പ്രധാന ജംഗ്ഷൻ കൂടിയാണിത്. ഓട്ടോറിക്ഷ സ്റ്റാൻഡും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും മരത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. മരം ഏതേലും ഭാഗത്തേക്ക് കടപുഴകി വീണാൽ വലിയ അപകടമാകും ഉണ്ടാകുക. കട്ടപ്പന നഗരസഭയിലെ 4 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തി മരം നിൽക്കുന്നത്. മരം കടപുഴകി വീഴുന്ന അപകടാവസ്ഥയ്ക്ക് പുറമെ വാഹനയാത്രക്കാരുടെ കാഴ്ച മറയ്ക്കുന്നതായും പരാതിയുണ്ട്. അടിയന്തരമായി അപകടാവസ്ഥയിലുള്ള മരം മുറിച്ചു നീക്കി ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് ആവശ്യം. അല്ലാത്തപക്ഷം നാട്ടുകാരുടെ നേതൃത്വത്തിൽ അപകടാവസ്ഥയിലുള്ള മരം വെട്ടിനീക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.